വടക്കാഞ്ചേരി എസ്.എൻ.ഡി.പി യൂണിറ്റിന്റെ 20-ാം വാർഷിക പൊതുയോഗവും പ്രഭാഷണ പരമ്പരയും വടക്കാഞ്ചേരി ലയൺസ് ഹാളിൽ നടന്നു. വാർഷിക പൊതുയോഗം യൂണിയൻ സെക്രട്ടറി ടി.ആർ. രാജേഷും പ്രഭാഷണ പരമ്പര നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രനും മൈക്രോ യൂണിറ്റ് വാർഷിക പൊതുയോഗം ശാഖാ പ്രസിഡന്റ് ഡോക്ടർ കെ.എ. ശ്രീനിവാസനും ഉദ്ഘാടനം ചെയ്തു. എസ്.എൻ.ഡി.പി യൂത്ത് മൂവ്മെന്റ് കേന്ദ്ര സമിതി അംഗം ബിബിൻ ഷാൻ മുഖ്യപ്രഭാഷണം നടത്തി. ശ്രീ സുഭാഷ് പുഴക്കൻ, വി.കെ. ചന്ദ്രൻ, മജീഷ് വേലൂർ, ടി.ആർ. സജിത്, സി.ജി. ശ്രീന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവരെ ആദരിച്ചു.
സുഭാഷ് പുഴക്കൽ എന്നെ വിളിച്ചപ്പോൾ എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യമാണ്. കാരണം ജീവിതത്തിൽ നാല് ഘട്ട എലിവേഷൻ റൗണ്ടുണ്ട്. ഒന്ന്, ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിച്ചു കഴിഞ്ഞാൽ 60 വയസ്സ് കഴിഞ്ഞ് പിന്നെ ആ ഔദ്യോഗിക റൗണ്ടിൽ നിന്ന് നമ്മൾ എലിമിനേറ്റഡ് ആകും. രണ്ടാമത്തെ ഘട്ടം, സാമൂഹിക ജീവിതത്തിൽ 70 വയസ്സ് കഴിഞ്ഞാൽ അതിൽ നിന്നും എലിമിനേഷൻ പറ്റില്ല. മൂന്നാമത്തത്, 80 വയസ്സ് കഴിഞ്ഞാൽ കുടുംബത്തിൽ നിന്നും എലിമിനേഷൻ ആവും. അപ്പൊ അവൻ മാമ ഇതുപോലെ എപ്പോഴെങ്കിലും അവരെ കാണാൻ ചെല്ലും, ബാക്കി പിന്നെയൊക്കെ ഏകനാണ്.